എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിൽ പെൻസിൽവാനിയയിൽ ഒരു റാലിക്കിടെ അവിടെ തിരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടക്കാൻ പോവുകയാണല്ലോ. മുൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു മനുഷ്യൻ്റെ നേരെ ഒരാൾ വെടിയുതിർക്കുന്നു. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് അയാൾ രക്ഷപ്പെടുന്നത്. പക്ഷേ അയാൾ മനസ്സിലാക്കുന്നു തൻ്റെ ചെവി മുറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചെവിയും ശരീരഭാഗങ്ങളൊക്കെ മുറിച്ചുകൊണ്ട് ആ വെടിയുണ്ട കടന്നു പോയിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹം വളരെ ആർജവത്തോടെ, തൻ്റെ ഇടത്തോടെ, തൻ്റെ പാർട്ടിക്കാരാണ് അല്ലെങ്കിൽ തൻ്റെ അണികളാണ് തൻ്റെ ചുറ്റും നിൽക്കുന്നത് എന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. അവരുടെ മുന്നിൽ അദ്ദേഹം ധൈര്യത്തോടു കൂടി തന്നെ മുഷ്ടി ചുരുട്ടി അവിടുത്തെ അവരുടെ മുദ്രാവാക്യങ്ങളും മറ്റുമൊക്കെ ആയിരിക്കാം, അതൊക്കെ മുഴക്കിക്കൊണ്ട് ആളുകളുടെ കൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശുപത്രിയിലോട്ട് കൊണ്ടുവന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന് വെടികൊള്ളുന്ന സീനോ അല്ലെങ്കിൽ അത്തരം രംഗങ്ങളോ ചോര ഒലിക്കുന്ന രംഗങ്ങളോ ഒന്നും കാണിക്കാൻ നിവൃത്തിയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അതിനാൽ ഈ വെടി കൊണ്ടതിന് ശേഷമുള്ള ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി അവിടെ ഇങ്ങനൊരു സംഭവം നടന്നു. അത് കഴിഞ്ഞതിന് ശേഷം ചില കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് എല്ലാ ഇടത്തും ഉള്ളതുപോലെ തന്നെ ചില ലെഫ്റ്റ് ലിബറൽ അഥവാ ഇടത് ലിബറലോളികൾ അവിടെയും ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് എന്താ അങ്ങനെ പറയാനുള്ള കാരണമെന്നല്ലേ? അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം അമേരിക്കയിലെ ഒരു ദേശാഭിമാനി, ഒരുപക്ഷെ അവിടുത്തെ ദേശാഭിമാനിയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ ഒക്കെ ആയിരിക്കണം ഈ പത്രം, the Sunday Denver post എന്നാണ് അതിൻ്റെ പേര്. അതിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത നോക്കുക. ഗൺമാൻ ഡൈസ് ഇൻ അറ്റാക്ക് എന്നാണ് അവർ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് അഥവാ വെണ്ടയ്ക്ക. അതായത് തോക്കുധാരി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അവർ കൊടുത്തിരിക്കുന്ന തലവാചകം. ഇത് കണ്ടാൽ എന്താ വിചാരിക്കുക, അവനാണ് അവിടുത്തെ എര, ഡൊണാൾഡ് ട്രംപ് അവിടെ വേട്ടക്കാരനുമായിരുന്നു എന്ന് തോന്നിപ്പോവും. സ്വാഭാവികമായിട്ടും ഡൊണാൾഡ് ട്രംപിന് നേരെ ഒരു വധശ്രമം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ മുൻ പ്രസിഡന്റോ മുൻ പ്രധാനമന്ത്രിയോ നിൽക്ക് നേരെ ഒരു വധശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ അത് ചെയ്തവനെ നമ്മൾ തീർക്കും, ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ തീർക്കും. അവിടെ അവനെ ജീവനോടെ പിടിക്കാനൊന്നും ആയിരിക്കില്ല നോക്കുന്ന. അമേരിക്കയോ ഇന്ത്യയോ അല്ലെങ്കിൽ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അവിടെയും ചെയ്തത്. ഇവിടെ ഈ തോക്കുധാരിയെ ആക്രമിച്ച പോലെയാണ് ഇവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ തന്നെ ഇവിടുത്തെ ഒരു മാധ്യമം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാവോയിസ്റ്റുകളുമായിട്ട് നമ്മുടെ ഇന്ത്യൻ സേന ഏറ്റുമുട്ടലുണ്ടായി. ആ സമയത്ത് അവർ കൊടുത്ത വാർത്ത എന്നാണെന്നറിയോ? മാവോയിസ്റ്റുകളുമായിട്ട് ഏറ്റുമുട്ടൽ, 4 മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യു. ശ്രദ്ധിക്കണം, 4 മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യു, 3 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഇതാണ് അവർ കൊടുത്തിരുന്നത്. തിരിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പട്ടാളക്കാർക്ക് വീരമൃത്യു എന്നും മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്ന് കൊടുക്കേണ്ടതിന് പകരം അവർ കൊടുത്തത് മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യുവെന്നും പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്ന്. ഏതാണ്ട് സമാനമായിട്ടുള്ള സംഗതി തന്നെയാണ് ഇവിടെയും അവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഗൺമാൻ ഡൈസ് ഇൻ അറ്റാക്ക്, അതായത് ആക്രമണത്തിൽ തോക്കുധാരി കൊല്ലപ്പെട്ടു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവനായിരുന്നു അവിടുത്തെ ഇര, അവൻ കൊല്ലപ്പെടേണ്ടവനായിരുന്നു. അല്ലെങ്കിൽ പ്രത്യാക്രമണത്തിൽ അവനെ വധിച്ചു എന്നല്ലേ കൊടുക്കേണ്ടിരുന്നത്? ആ അർത്ഥത്തിൽ വേണ്ടേ കൊടുക്കാൻ? അല്ലെങ്കിൽ ഈ സുരക്ഷാ സേനയുടെ തിരിച്ചുള്ള ആക്രമണത്തിൽ ആ തോക്കുധാരിയെ അവിടെ വെച്ച് തന്നെ കൊന്നു എന്നോ വധിച്ചു എന്നോ കൊടുക്കേണ്ടതിന് പകരം ആക്രമണത്തിൽ അവൻ കൊല്ലപ്പെട്ടു എന്ന്, അതായത് അവനെ എല്ലാവരും കൂടെ കൂടി ആക്രമിച്ച രീതിയിലാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഒക്കെ ഈ ഞാൻ നേരത്തെ ഈ പറഞ്ഞ ഐറ്റം ഉണ്ട്. ഏതാ? ഇടത് ലിബറൽ ഓളികൾ. ഇവർ എല്ലായിടത്തും ഉള്ള ഒരു പൊതുശല്യം തന്നെയാണ്.